ഹായ് കൂട്ടുകാരെ, ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണേ. എന്ത് കുക്ക് ചെയ്യുന്നെന്നറിയാവോ? ഇന്നലെ ക്രിസ്മസിൻ്റെ പിറ്റേന്ന്, അപ്പം ക്രിസ്മസിനുള്ളതിൻ്റെ ബാക്കിയെല്ലാം ഇന്നലെ കൊണ്ട് നമ്മൾ കഴിച്ചു തീർക്കും. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ പിറ്റേന്നെന്ന് പറയുമ്പോഴത്തേക്ക് പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ കയ്യിൽ കാണും എന്ന് പറഞ്ഞാൽ ഇറച്ചിയുടെ ഇച്ചിരി കാണും, അങ്ങനെ അങ്ങനെയൊക്കെ മാറ്റി വെച്ചതൊക്കെ കാണും കേട്ടോ. അപ്പം അതൊക്കെ എടുത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രിസ്മസിൻ്റെ ഒരു ചെറിയ വേർഷൻ കുക്ക് ചെയ്യും. ഇങ്ങനെ ഒരു രീതിയുണ്ട് കേട്ടോ, അത് ചെയ്യാൻ പോവുകയാണ്. അപ്പം സവാള അരിയുന്നു, ഇഞ്ചി അതിൻ്റെ അകത്തൊക്കെ ഞാൻ ചെറുതായിട്ട് സവാള അരിഞ്ഞ പോലെ തന്നെ ഇഞ്ചിയും സ്ലൈസ് ചെയ്ത് വന്നു. അപ്പോൾ അതിനെ ഒന്ന് ചെറുതാക്കി മുറിക്കുവാണേ. ഒരാളെ കാണിച്ചു തരാം. ഇന്ന് റിയയുടെ ബർത്ത്ഡേ, എണീറ്റതേ ഉള്ളവള്. ഞങ്ങൾ രാത്രി പന്ത്രണ്ട് മണിക്ക്, ഇവിടത്തെ പന്ത്രണ്ട് മണിക്ക് വിളിച്ച് വിഷ് ചെയ്തു. രണ്ട് സവാള എടുത്തിട്ടുണ്ട്. അതിന് മുമ്പേ തന്നെ കുറച്ച് പെരുംജീരകം ഇട്ട് ഒന്ന് വറുത്തെടുത്ത് കേട്ടോ. കുറച്ച് കുരുമുളക് ഒക്കെ മുഴുവനോടെ ഇട്ട് എന്നിട്ടാണ് സവാള വഴറ്റിയത്. സവാള വഴറ്റി കഴിഞ്ഞിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട്. അപ്പം ഈ സവാള വഴറ്റിയ സവാള അരിഞ്ഞപ്പം തന്നെ കണ്ടായിരുന്നല്ലോ, കുറച്ച് ഇഞ്ചി സ്ലൈസ് ചെയ്തിട്ട് ഒരു തക്കാളി അരിഞ്ഞിടാം. ഒരു തണ്ട് കറിവേപ്പില ഇട്ടു. ഇനി നമുക്കിതിൽ പൊടികളിടാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടിയും ഇതേ രീതിയിൽ ഇടുന്നുണ്ട് കേട്ടോ. ഇത് സാധാരണ മുളക് പൊടിയാണേ, എരിവ് കൂടും, അതുകൊണ്ട് കുറച്ചേ ഇട്ടുള്ളൂ. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഇച്ചിരി കുരുമുളക് പൊടി ഇടും കേട്ടോ. അത് കൂടിയാലും ചിക്കൻ കൊള്ളത്തില്ല, അത് കറക്റ്റ് അളവിന് കുറച്ചേ ഇടാവുള്ളൂ, ഒരു ടേസ്റ്റിന്. ഇനി ഇതിൽ ഞാൻ കാശ്മീരി ചില്ലി പൗഡർ ഇടും. രണ്ട് ടീസ്പൂൺ മുളക് പൊടിയേ ഇട്ടുള്ളൂ. അപ്പം മറ്റേ മുളക് പൊടി ഒരു അര ടീസ്പൂൺ ഇട്ടിട്ടുണ്ടായിരുന്നേ. ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ടു. പിന്നെ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും ഇട്ടു. ഇതാണ് ഇന്നത്തെ കോഴിക്കറിയുടെ കൂട്ട്. ഞാൻ ചിലപ്പം പൊടി ഇടുന്നതിന് മുമ്പേ കോഴി ഇറച്ചി ഇടും. ഇതിപ്പം പൊടി ഇട്ടതിന് ശേഷമാണ് കോഴി ഇറച്ചി ഇടുന്നത്. കോഴി ഇറച്ചി ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം.
അപ്പോഴത്തേക്ക് ഞാൻ ഇത് വഴറ്റി ആ ചിക്കൻ്റെ ആ ഒരു പച്ച ഇങ്ങനെ പച്ചയായിട്ട് മാംസം പോലെ ഇരിക്കത്തില്ലേ, അതൊക്കെ മാറി എല്ലാം കൂടെ ഒന്ന് പെരണ്ട് നല്ലതായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഇങ്ങനെ അടച്ച് വെച്ച് സിമ്മിൽ വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഞാനിപ്പം പക്ഷേ കറിയായിട്ട് വേണമല്ലോ, അതുകൊണ്ട് മാത്രം കുറച്ച് വെള്ളം ഒഴിക്കാം. നെയ്ച്ചോറിനല്ലേ, നെയ്ച്ചോറിനെന്ന് പറയുമ്പോൾ ഇച്ചിരി വെള്ളം ഇരിക്കുന്നതാണ് നല്ലത്, മതി, കൂടുതലായാലും കൊള്ളത്തില്ല. ഇതിൻ്റെ കണ്ണാടിയായിട്ട് എന്നിട്ട് വെള്ളം ഒഴിച്ചല്ലോ അതിനെ ഒന്ന് അപ്പോഴത്തേക്ക് ഉപ്പും എല്ലാം ഒന്ന് പിടിക്കത്തുള്ളൂ.
സവാള വഴറ്റാൻ നേരം ഉപ്പിട്ടിട്ടുണ്ട്.
പകുതി വേവായിട്ട് നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് ബാക്കി ഉപ്പ് വേണമെങ്കിൽ ഉപ്പിടാം കേട്ടോ. ചിക്കൻ ആയിക്കൊണ്ടിരിക്കുക, പുറകിലത്തെ തീയിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് നമുക്ക് ബീഫ് കട്ട്ലറ്റ് ഉണ്ടാക്കണ്ടേ, കുറച്ച് എണ്ണ ഒഴിക്കാം. ക്രിസ്മസിനുണ്ടാക്കിയപ്പോൾ എനിക്ക് ഒട്ടും നേരമില്ലായിരുന്നു കേട്ടോ, നിങ്ങളെയൊക്കെ കാണിക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു.
എണ്ണ ചൂടായി. അപ്പോൾ ഇതിലേക്ക് രണ്ട് മീഡിയം സൈസ് സവാള കൊത്തിയരിഞ്ഞതും രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു കറിവേപ്പില പൊടിയായിട്ട് അരിഞ്ഞതും ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം.
അതിലേക്ക് കുറച്ച് ക്രഷ്ഡ് പെപ്പർ, ഇച്ചിരിയൊക്കെ ഒന്ന് കടിക്കാൻ കിട്ടണമല്ലോ, അതിനായിട്ട് കുറച്ച് ക്രഷ്ഡ് പെപ്പർ ഇട്ടു.
ബീഫ് വേവിച്ചപ്പോൾ തന്നെ അതിൽ ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇട്ടിട്ടുണ്ടായിരുന്നു.
അച്ചു ഒന്ന് ക്യാമറയൊക്കെ ഒന്ന് മാറ്റി വെച്ച് തന്നു കേട്ടോ. ഉപ്പിട്ടു, ആവശ്യത്തിന് ഉപ്പിട്ടെ. ഒരുപാടങ്ങ് മൊരിയണ്ട. പച്ചമുളക് പച്ചമുളകാണ് ചുമന്ന് കിടക്കുന്നത് കേട്ടോ, ക്യാരറ്റൊന്നും അല്ല, ചുമന്ന പഴുത്ത പച്ചമുളകാണ് ഇത്. അപ്പം അതൊക്കെ ഒന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതി. എന്നിട്ട് നമുക്ക് അതിൽ ഉപ്പ് ഇട്ടല്ലോ ഞാൻ. എന്നിട്ട് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ബീഫ് ഇടാം. ബീഫ് മിൻസ് ചെയ്ത് കഴിഞ്ഞാൽ ഇച്ചിരി ഇതുപോലെയൊക്കെ എടുത്ത് മാറ്റി വെച്ചാൽ നമുക്ക് ഇതുപോലെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് കട്ട്ലറ്റ് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. സവാളയൊക്കെ ഒന്ന് അരിഞ്ഞാൽ മതി. ഇത് നല്ലപോലെ ആക്കിയിട്ടുണ്ട്. ഇനി
ഉരുളക്കിഴങ്ങ് പൊടിച്ചതിട്ടു.
മതി. ഇനിയും ഉരുളക്കിഴങ്ങിട്ടാൽ കൂടിപ്പോവും. എനിക്ക് കൂടുതലും പഴയ അമ്മമാരുടെ രീതിയാണ് കേട്ടോ. കൺ ഈ കണ്ട് ചെയ്യുക എന്ന് പറയത്തില്ലേ, കാണുമ്പോഴേ എനിക്കറിയത്തുള്ളൂ. ഇതിൽ അല്ല അളവൊക്കെ പറഞ്ഞ് ഇപ്പോഴും എനിക്ക് തെറ്റും കേട്ടോ. അങ്ങനെ അളവ് പറഞ്ഞ് ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എനിക്കത് ശരിയാവത്തുമില്ല. പിന്നെ ഞാൻ എൻ്റെ ഞാൻ എത്ര ഇടുന്നു എന്നുള്ള അളവ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അല്ലാതെ എനിക്ക് കറക്റ്റായിട്ട് ഞാനങ്ങനെ അളവ് വയ്ക്കാറില്ല. ഇത് കൺ കാണുമ്പോൾ അറിയാമല്ലോ ഇതിങ്ങനെ ആയിരിക്കണം ഒരു കട്ട്ലറ്റ്, അതനുസരിച്ചാണ്. പണ്ട് നമ്മൾ അമ്മമാരുടെയൊക്കെ കൂടെ കണ്ടുള്ള ശീലമേ ഉള്ളൂ, ചെയ്ത് ശീലമില്ല. അതുകൊണ്ടായിരിക്കാം ഇങ്ങനത്തെയൊക്കെ അറിവുകൾ. ഇനി ഇതിൽ കുറച്ച് മസാലപ്പൊടിയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ കട്ട്ലറ്റ് റെഡിയായി. ഓഫ് ചെയ്ത് കേട്ടോ. മസാല പൗഡർ ഇട്ടു. മസാല ഇട്ടാണ് ഞാൻ ബീഫ് വേവിച്ചത്. ആ ബീഫ് വേവിച്ച് ആ വെള്ളം ഊറ്റിക്കളയത്തില്ല ഞാൻ കേട്ടോ. എത്രയായാലും നമുക്ക് ബീഫ് ഫ്രൈ ഒക്കെ കാണുമല്ലോ, അല്ലെങ്കിൽ ബീഫിൻ്റെ കറി, അതിനൊക്കെ അങ്ങ് ഇതാ ഇടുന്നത് കേട്ടോ. ആ വെള്ളം അങ്ങനെ വേസ്റ്റ് ആക്കാറില്ല. മതി. ഇനി നമുക്ക് ഇറച്ചിക്കറി നോക്കാം. കണ്ടില്ലേ, കുറച്ച് വെള്ളമേ ഒഴിച്ചുള്ളൂ അല്ലേ. എന്നിട്ട് നോക്കിയേ ഇരിക്കുന്നത്. കുറച്ചും കൂടെ ആവാനുണ്ട്, നല്ല വേവട്ടെ, ഇച്ചിരി കൂടെ വേവാനുണ്ട്. ഇത് ഫ്രഷ് ടു ഹോമിലെ ചിക്കനാണ് കേട്ടോ.
കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട്
അതവിടെ ഇരുന്ന് ആയിക്കോളും. അടച്ച് വയ്ക്കാം. നല്ല വെന്ത് വന്നിട്ടുണ്ടേ. നമുക്കിനി ഇതങ്ങ് തീയങ്ങ് ഓഫ് ചെയ്യാം. കൈ വെച്ച് നല്ലതുപോലെ ഒന്ന് ഇതുപോലെ ഇളക്കിയെടുത്തതിന് ശേഷം ടേസ്റ്റൊക്കെ നോക്കി അടിപൊളി കേട്ടോ. എന്നിട്ട് ഞങ്ങൾ മാത്രം കഴിക്കണം, പിന്നെ ആരെങ്കിലും വരുവാണെങ്കിൽ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനൊരു ഹൈപ്പർ മാർക്കറ്റിൽ എൻ്റെ ബീഫ് കട്ട്ലറ്റും കൊണ്ട് പോയിട്ടുണ്ട് കേട്ടോ. അവിടെ ചെന്ന് അവർ ടേസ്റ്റ് ചെയ്യാനായിട്ട് ഇപ്പം എന്നെപ്പോലെ കുറച്ച് പേര് വേറെ വേറെ സാധനങ്ങൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളെ എന്നിട്ട് അകത്ത് വിളിച്ചു. അവരുടെ സ്വന്തം സ്ഥാപനമാണ്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ടേസ്റ്റ് ഉണ്ട്, പക്ഷേ ഇങ്ങനെ കൊടുത്താൽ നിങ്ങൾക്കും മുതലാകത്തില്ല, എനിക്കും മുതലാകത്തില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് അതിലെന്തെങ്കിലും മിക്സ് ചെയ്ത് കൊണ്ടുവരാൻ പറഞ്ഞു. എന്തോ എനിക്കങ്ങനെ മിക്സ് ചെയ്ത് അതിൻ്റെ രുചി കുറച്ച് പൈസ കൂടുതൽ കിട്ടണമെന്ന് എനിക്ക് തോന്നിയില്ല കേട്ടോ. അങ്ങനെ ഞാൻ പതുക്കെ ഇങ്ങ് പോന്നു. അപ്പം എൻ്റെ മനസ്സിൽ അതും കൂടെ ഉണ്ട്, എന്തെങ്കിലും നാല് പേരിൽ എത്തിക്കണം എന്നുള്ളൊരു ചിന്ത ഇപ്പം ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ വഴിയേ പറയാവേ. ഇങ്ങനെ ഓരോന്നായിട്ട് നമുക്കിങ്ങനെ എടുക്കാം. എട്ട് കട്ട്ലറ്റ്, വലിയ കട്ട്ലറ്റാണ്, എട്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് പൊരിച്ചിട്ട് വരാം. ആദ്യം നമുക്ക് മുട്ടയിലിങ്ങനെ മുക്കി ബ്രെഡ് ക്രംസിൻ്റെ പുറത്തിങ്ങനെ വെക്കാം. കുറച്ചവർ അവിടെ ഇരുന്നൊന്ന് വെയിലൊക്കെ കാഞ്ഞ് ഇരിക്കട്ടെ. അതിൻ്റെ റീസൺ ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, എന്തിനാണ് ഞാനിങ്ങനെ വെക്കുന്നതെന്ന്. എട്ടെണ്ണം അല്ലേ, ഇപ്പം നാലെണ്ണം എടുക്കാം, എനിക്കും അച്ചുവിനും കൂടെ. വൈകുന്നേരം നാലെണ്ണം എടുക്കാം. അപ്പം ഇതിത്രയും ആക്കി കഴിഞ്ഞു. ഇപ്പം കൂടുതൽ എട്ടെണ്ണം എടുക്കുവാണെങ്കിൽ ഞാൻ ഇങ്ങനെ ചെയ്യത്തുള്ളൂ. എന്നിട്ട് ഇങ്ങനെ പൊടിയിലിട്ട് എടുക്കും. അപ്പം എന്തോന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോന്നായിട്ട് ചെയ്യുമ്പോഴും നമ്മുടെ കയ്യിൽ ഇങ്ങനെ പൊടി കാണും അല്ലേ. ഈ പൊടി പിന്നെ നമ്മൾ മുട്ടയിൽ കൊണ്ടുപോയി മുക്കും. അപ്പം അങ്ങനെ ഓരോന്നായിട്ട് എടുത്താൽ അങ്ങനെ പറ്റുന്നോണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഈ ബ്രെഡ് ക്രംസ് ഉണ്ടാക്കുന്ന ഞങ്ങളെങ്ങനെയാണെന്നറിയാമോ? ഇവിടെ ആർക്കും, ഞാനൊന്നും ഇപ്പം ബ്രെഡ് കഴിക്കാറേ ഇല്ല. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വീഡിയോ ഒന്ന് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെയാ കഴിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ബ്രെഡിൻ്റെ ആവശ്യമില്ല. ബ്രെഡ് അച്ചു മാത്രമേ കഴിക്കത്തുള്ളൂ. അപ്പം അച്ചു എന്താണെന്നറിയാമോ, ബ്രെഡിൻ്റെ നടുഭാഗം മാത്രമേ എടുക്കത്തുള്ളൂ, ഈ അറ്റം രണ്ട് സൈഡ് എടുക്കത്തില്ല അവൾ. അപ്പം ആ അറ്റങ്ങളെല്ലാം എടുത്ത് സ്റ്റോർ ചെയ്ത് വെക്കും ഫ്രിഡ്ജിൽ. അതിനെ പൊടിച്ചെടുത്താണ് ഞങ്ങൾ ബ്രെഡ് ക്രംസ് ഉണ്ടാക്കുന്നത് കേട്ടോ. എന്നിട്ട് എപ്പോഴും പറയുന്ന പോലെ ഈ ചെറിയ അപ്പച്ചട്ടി എടുത്തിട്ടുണ്ടേ. അപ്പച്ചട്ടി ആകുമ്പോഴത്തേക്ക് കുടുവനായിട്ട് ഇങ്ങനെ ഇരിക്കും, കുറഞ്ഞ കുഞ്ഞപ്പത്തിൻ്റെ അപ്പച്ചട്ടിയാണ്. അപ്പം നമുക്ക് ഒരുപാട് എണ്ണയുടെ ആവശ്യം വരത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ചെറിയ അപ്പച്ചട്ടി എടുക്കുന്നത്. നമ്മൾ വേറെ ചീനിച്ചട്ടിയോ വലിയ പാത്രങ്ങളോ ഒക്കെ എടുത്താൽ തന്നെയും എണ്ണ ഒത്തിരി വേണ്ടി വരും. ഇതാകുമ്പം ഇത്ര എണ്ണ. അപ്പം നമുക്ക് ഇത് പൊരിച്ച് കഴിഞ്ഞിട്ട് കളയുകയും ചെയ്യാം. എണ്ണ നല്ല മൂത്തതിന് ശേഷം ഇത് നമുക്ക് ഇടാം. കുറച്ച് ബ്രെഡ് ഇങ്ങനെ ഇടുമ്പം പൊരിയുന്നോന്നറിയാം. എന്നിട്ട് ഒരു പാത്രം ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ടിഷ്യൂ പേപ്പറായിട്ടിരിക്കുന്നു. ഇങ്ങനെ ഓരോന്നായിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം കേട്ടോ. ഓക്കെ, ഇന്നത്തെ കുക്കിംഗ് കണ്ടല്ലോ അല്ലേ? അതിൽ എനിക്ക് അതിശയമുള്ളൊരു കാര്യം, ചിലർ ഓർക്കും ഇങ്ങനെയൊരു അമ്മയോന്ന്. മോളുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പം രാത്രി പന്ത്രണ്ട് മണിക്ക് ഞങ്ങൾ മൂന്ന് പേരും, അച്ഛൻ അവിടുന്ന് വന്നു, ഞാനും അച്ചും ഇവിടുന്ന് മോളെ വിളിച്ചു, അവളെടുത്തു ഹാപ്പി ബർത്ത്ഡേ പാട്ടെല്ലാം പാടി ഒക്കെയാണ് പന്ത്രണ്ട് മണി ആഘോഷിച്ചത്. എന്നിട്ട് ഞങ്ങൾ വന്ന് കിടന്നുറങ്ങി. രാവിലെ എണീറ്റപ്പോൾ അവൾ ഓൺലൈനിലുണ്ട്. അപ്പോഴത്തേക്കാണ് നോക്കിയപ്പോഴത്തേക്ക് അവിടെ ഇങ്ങനെ കേക്ക് കട്ടിങ് എല്ലാം കഴിഞ്ഞ് അവരിങ്ങനെ ഇരിക്കുന്ന സമയമായിരുന്നു. ഫ്രണ്ട്സുമായിട്ട് അവളുടെ വീട്ടിൽ തന്നെ ഇരിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ അവളെ ഞാൻ കണ്ടു. പിന്നെ അവൾ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത്, അപ്പം ഇന്നലെ ഇരുപത്താറാം തീയതി ഞങ്ങൾക്ക് അവിടെ കൊണ്ടുപോയ പല സാധനങ്ങളും, കട്ട്ലറ്റ്, അനിയത്തിയുടെ ഇറച്ചിക്കറി ഉണ്ടായിരുന്നു, പിന്നെ ബിരിയാണി ഉണ്ടായിരുന്നു, ഹൈദരാബാദി ബിരിയാണി, അതെല്ലാം ഉണ്ടായിരുന്നുകൊണ്ട് ഇന്നലെ അങ്ങനെ അങ്ങ് പോയി. അപ്പം ഈ നെയ്ച്ചോറ് ഫ്രിഡ്ജിൽ അങ്ങനെ വെച്ചിരുന്നു കേട്ടോ, എടുക്കാതെ വെച്ചിരുന്നു. അപ്പം അതെടുത്തു ഞങ്ങൾ ഇന്ന് ഇരുന്ന ചിക്കനും ബീഫും ഒക്കെ എടുത്ത് കട്ട്ലറ്റും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കാം, സലാഡും ഉണ്ടാക്കാം എന്നൊക്കെ വിചാരിച്ചിരുന്ന് ഞങ്ങളങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് റിയാമോള് ഫോണിൽ പിന്നെയും വന്നു. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവൾ എൻ്റെ അടുത്ത് ചോദിച്ചു, അമ്മ എൻ്റെ ബർത്ത്ഡേ ആയിട്ടല്ലേ അങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചു. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ബാക്കി ഇരുന്നത് എടുത്ത് ഉണ്ടാക്കിയെന്നേ ഉള്ളൂ കേട്ടോ. മോളങ്ങല്ലേ, അപ്പം അവളുടെ ബർത്ത്ഡേ അവൾ ആഘോഷിക്കുന്നുണ്ട്, ഫ്രണ്ട്സുമായിട്ട് ഹാപ്പിയാണ്. അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ടൊന്നും ചിന്തിച്ചില്ലായിരുന്നു കേട്ടോ. പക്ഷെ എല്ലാം നിമിത്തം എന്ന് പറയത്തില്ലേ, എല്ലാം ഒത്തു വരുന്നത്, ഭയങ്കര അതിശയം തോന്നിയത്. അപ്പം റിയാമോളുടെ ബർത്ത്ഡേ ആയിട്ട് ഞങ്ങൾ കഴിക്കുവാണ് കേട്ടോ. ഇത് ഈ വീഡിയോ ഞാൻ നാളെ ഇടത്തുള്ളേ. ഇന്ന് റിയാമോളുടെ ബർത്ത്ഡേ വീഡിയോ ഉണ്ട്, അപ്പം അത് ഇട്ടിട്ട് പിറ്റേന്ന് ഇത് ഇടത്തുള്ളൂ. ഓക്കെ, ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊന്ന് പ്രസ് ചെയ്തേക്കണേ. അതുപോലെ ഞാൻ ഇതിലധികം ഇല്ലല്ലോ എന്നൊക്കെ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും. ലോങ് വീഡിയോ ഞാൻ കുറച്ചിട്ട് ഷോർട്ട് വീഡിയോസ് കൂട്ടി കേട്ടോ. ഷോർട്ട് വീഡിയോസ് എന്ന് പറയുമ്പം റീൽസ് അങ്ങനത്തെ ഒന്നും അല്ല കേട്ടോ. ചെറിയ ചെറിയ എന്തെങ്കിലും എൻ്റെ കണ്ണിൽ എന്തെങ്കിലും കാണുന്ന ഒരു ഭംഗിയുള്ളൊരു എന്തെങ്കിലും ഒന്ന് കാണുന്നത് ഞാനങ്ങനെ ഇടുന്നു എന്ന് മാത്രം. അതും ഒന്ന് പോയി ലൈക്ക് ചെയ്യണേ. Okay, thank you.